ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് സോയാബീനോടൊരു റെസിപ്പിയായിട്ട് നല്ല രുചിയാണ്, ബീഫിനെക്കായും നല്ല രുചിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ കളഞ്ഞിട്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂണ് കാശ്മീരി മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് നല്ല ജീരകം ചതച്ചത്, പാകത്തിന് ഉപ്പ്, പിന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു 2 ടീസ്പൂണ് 3 ടീസ്പൂണോളം എടുക്കുക. തൈരാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മുളകും മഞ്ഞളും എല്ലാതും അതിൽ പിടിക്കുന്നവരെന്നതുപോലെ ആക്കിയെടുത്ത് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മളൊരു ചട്ടി സ്റ്റവിൽ വെച്ച് അതിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കായം തെച്ച് വെച്ച സോയാബീൻ അതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇളക്കി കൊടുക്കാം. എന്താ വെച്ചാൽ ഒന്ന് വേവുന്നത് വരെ നല്ല ഫ്രൈ ആവുകയും വേണ്ട, എന്നാൽ ചെറുതായിട്ട് ആവണം. അപ്പം അതുപോലെയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് അതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ മുക്കാൽ ഭാഗം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. അതേ ചട്ടിയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചും അതുപോലെ പച്ചമുളകും അതേ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് ഇതാ ചെറുതായി മൂത്ത ശേഷം അതിലേക്ക് 2 വലിയ സബോളയാണ് അത് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി തന്നെ വഴന്ന് കിട്ടണം. സബോള ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് സബോള നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പം അതിനായിട്ട് ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതതുപോലെ നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഫ്രൈ ചെയ്ത ആ സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സബോളയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരണം, എന്നെങ്കിലാണ് നല്ല രുചി കിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, ചെറിയ എരിവുണ്ട്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മുളകും ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് അതിൽ പിടിക്കുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കരിയത് ചെറിയ തീയിലാണ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈ ആയി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്വല്പം മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവുന്ന വരെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അത് നന്നായിട്ടൊന്ന് ഇതായി കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ് ഇത്. ചോറിൽക്കും അതുപോലെ പത്തിരി ചപ്പാത്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രുചിയാണ്. ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ നന്നായി ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തിളപ്പിച്ച വെള്ളമാണ് ഒരു അര ഗ്ലാസ് അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു കറിക്ക് വേണ്ടിയിട്ടാണ്, നന്നായി ഇതുപോലെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടെങ്കിലാണ് പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ ഒന്ന് കൂട്ടി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് തിളപ്പിച്ച് ഒന്നും കൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്നതുപോലെ ഉണ്ടാക്കി നോക്കുക. ഒരു സ്വല്പം മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബേഴ്സും കമൻറ്റൊക്കെ വളരെ കുറവാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ വീഡിയോ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് എടുത്തതാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം, നല്ല രുചിയാണ്, വെറുതെ പറയല്ല. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.